പെൻഷനും മറ്റാനുകൂല്യങ്ങളും വിതരണം ചെയ്യാത്തതിനെതിരെ കോട്ടയത്ത് ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ യാചനാ സമരം സംഘടിപ്പിച്ചു. Construction workers federation U T U സിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. RSP സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. RSP ജില്ലാ സെക്രട്ടറി ടി സി അരുൺ അധ്യക്ഷനായി. മുണ്ടക്കയം സോമൻ, സ്റ്റീഫൻ ജേക്കബ്, അൻസാരി സംക്രാന്തി തുടങ്ങിയവർ സംസാരിച്ചു.
ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ കൊടുത്തത് നമുക്കറിയാം, ഏകദേശം പതിനാറ് മാസം പിന്നിടുകയാണ്. ഈ ജൂലൈ മുപ്പത്തൊന്ന് കഴിയുമ്പോൾ വീണ്ടും പതിനേഴ് മാസത്തിലേക്ക് കടക്കുകയാണ്. അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ കൃത്യമായി ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലത്ത് കൃത്യമായി രണ്ടാം മാസം കൊടുത്തുകൊണ്ടിരുന്നതായ ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ ഇന്ന് പതിനാറും പതിനേഴും മാസമായി പെൻഡിങ് കൊടു കിടക്കുകയാണ്. അത്തരത്തിൽ ഈ ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങളെ തകിടം മറിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, നമുക്കറിയാം, തൊഴിലാളികളുടെ പേരിൽ അധികാരത്തിൽ വന്ന്, തൊഴിലാളി പ്രസ്ഥാനം എന്ന പേരിൽ പറഞ്ഞ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഭരിക്കുമ്പോൾ ക്ഷേമനിധി ബോർഡുകളോട് ചിറ്റമ്മ നയം കാണിക്കുന്ന നിലപാടാണുള്ളത്. അതിനെതിരെയാണ് അഖില കേരള Construction Workers Federation U T U സിയുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ നമ്മളുടെ ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് ഈ പെൻഷൻ കുടിശ്ശിക അടക്കം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ സമരം നടത്തുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്, പ്രത്യേകിച്ച് സി പി എം കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 സർക്കാർ.
കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൻ്റെതായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ വിവിധ ബാങ്കുകളിലായി നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം പിണറായിയുടെ സർക്കാർ ഒൻപത് വർഷം പിന്നിടുമ്പോ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നിക്ഷേപിച്ചിരുന്ന ആയിരത്തി എണ്ണൂറ് കോടി രൂപ പൂർണ്ണമായി ഇല്ലാതായി എന്ന് മാത്രമല്ല, തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളൊന്നും തന്നെ കൊടുക്കാൻ കഴിയുന്ന യാതൊരു സാഹചര്യവും ഈ ക്ഷേമനിധി ബോർഡിൽ ഇല്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് തീർച്ചയായും വരും നാളുകളിൽ ഈ സമൂഹം നിർബന്ധമായി ചർച്ച ചെയ്യപ്പെടണം. പ്രിയമുള്ളവരെ, ഇവിടെ സഖാവ്